ഞാൻ ഇന്നലെ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടായിരുന്നു, എൻ്റെ ഫോണ് പോലീസ് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട്. അതിന് വ്യക്തമായ ഒരു കാരണമില്ലാണ്ട് പോലീസുകാർ കൊണ്ടുപോയില്ല എന്നാണ് ഇന്നലെ നിങ്ങളെല്ലാം കമന്റ് അടിച്ചത്. വ്യക്തമായ കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്നാ സംഭവം എന്ന് വെച്ചാൽ, എന്നെ ഇന്നലെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. ഞാൻ ഷോ ഫോൺ ഓർഡർ ചെയ്തത് ഒരു എച്ച് ഡി കെയർ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ്. അതായത് തിരുവനന്തപുരം, ഞാൻ കോഴിക്കോടാണ്. ഓൺലൈനിലായിട്ട് ഓർഡർ ചെയ്തതാണ്. പൈസ ഒന്നും പറഞ്ഞില്ല എത്ര പൈസക്കാണ് ഞാൻ വാങ്ങിയെന്ന്. കുറച്ച് നല്ല പൈസ തുകയുണ്ട്. എന്നാൽ ഈ ഫോൺ കട്ടെടുത്തതാണ്. ഈ കട്ടെടുത്ത ഫോൺ ഷോപ്പിലേക്ക് കൈമാറി. ഷോപ്പുകാരൻ അറിഞ്ഞോണ്ട് ഇത് കട്ടെടുത്താന്നോട് അങ്ങനെ എനിക്കും കൈമാറി. ഷോപ്പുകാരന് നിരപരാധിയാണ്. അങ്ങനെ എട്ട് അതിൽ സിം എടുക്കത്തില്ല, സിം എടുക്കത്തില്ല എന്ന് എന്നോട് കടക്കാരൻ പറഞ്ഞു. ഞാൻ അത്ര ആലോചിച്ചൊന്നുമില്ല ഇങ്ങനെ പ്രശ്നം വരും. എട്ട് മാസം കഴിഞ്ഞ് ഇപ്പം അടുത്ത് ഞാൻ ഒന്ന് സിമ്മ് വെറുതെ ഇട്ട് നോക്കിയാണ്, ആക്ടിവേറ്റ് ആയി. അങ്ങനെ ഇവരെന്നെ ട്രേസ് ചെയ്തിട്ട് എൻ്റെ പുരക്ക് പോലീസുകാർ എത്തി. ഇവരിങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇത് കട്ടെടുത്തതാണ്. ഇവർ തൃശ്ശൂരിൽ നിന്നാണ് ഈ പോലീസുകാർ വന്നത്. ഗുരുവായൂർ ടെമ്പിളിൻ്റെ അടുത്താണ് ഇവർ പോലീസ് സ്റ്റേഷൻ ഇതിൽ നിന്ന് ഞങ്ങൾ വിളിച്ചു നോക്കിയ ശരിയാന്ന് വല്ലതും പറഞ്ഞ്. ഇപ്പം പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ പൈസയും പോയി, ഫോണും പോയി, എല്ലാം പോയി. ഒരു കാര്യമില്ല. എല്ലാവരും ശ്രദ്ധിച്ചെടുത്താൽ മതി. ഫോണെല്ലാം നോക്കിയും കണ്ടെല്ലാം എടുത്താൽ മതി. സെക്കൻഡ് ഹാൻഡിൽ എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. ഫസ്റ്റ് ഫസ്റ്റ് തന്നെയായിരിക്കും. എൻ്റെ പൈസ പോയി, വേറെന്താ, എനക്ക് മാത്രം നഷ്ടം. ഷോപ്പുകാരനൊരു നഷ്ടവുമില്ല. ഷോപ്പുകാരന് ലാഭം മാത്രം, നഷ്ടമായിരിക്കാൻ വന്നത് എനിക്ക്. ഇപ്പം മനസ്സിലായില്ലേ ആയിരിക്കാം നഷ്ടം വന്ന്? പുരക്കാരെല്ലാം പേടിച്ചു. പോലീസുകാർ വന്നിട്ട് എന്തോ തെറ്റ് ചെയ്തെന്നാ എല്ലാവരും ഞാൻ എല്ലാവരും വീട്ടുകാരെല്ലാം വിചാരിച്ച് എല്ലാവരും പേടിച്ച് കത്തിപ്പോയിക്ക്. ഇനി എൻ്റെ കോൺകർ നിന്ന് പോയി. ഇരുപത് പോയിന്റിലാണ് എൻ്റെ കോൺകർ പോയത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമമായത്. ഞാൻ പറഞ്ഞ് ഞാൻ കരഞ്ഞത് എന്തിനാണെന്നറിയാം? ഇരുപത് പോയിന്റ് കോൺകർ പോയത്. നാളെ കൊണ്ടുപോയിക്കൊണ്ട് എനിക്ക് ആ കോൺകർ അന്ന് അടിക്കായിരുന്നു. എല്ലാം വിധിയില്ല. പുരക്കാരെല്ലാം പറഞ്ഞ നിനക്ക് വിധിയില്ല. പക്ഷെ ഞാൻ ശ്രമിച്ചു. എൻ്റെ ഫോർട്ടി എഫ് പി എസും വെച്ചിട്ട് ഒരുപാട് ഞാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. മനസ്സുകൊണ്ട് ഏറും കളിയാ. പുരക്കാരന് വേറിന് വിധിയില്ല. എത്ര ആള് അങ്ങനെ പോന്നു. സങ്കടമെല്ലാം ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്നാ ബൈ ഗൈസ്.